പ്രഗ്നൻസി ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാൻ പറയാറുണ്ട് അല്ലേ? എന്നാണ് ഓവുലേഷൻ നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം എന്ന് പറയാറുണ്ട്. അതിപ്പോ നിങ്ങൾ കുഞ്ഞ് വേണമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ ഏത് ദിവസം കോണ്ടാക്ട് ചെയ്താലാണ് പ്രഗ്നന്റ് ആവാന്നറിയണമെങ്കിലും, ഇനി അതല്ല നിങ്ങൾക്ക് ഇപ്പൊ കുട്ടികൾ വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഏതൊക്കെ ദിവസം കോണ്ടാക്ട് ചെയ്യുന്നതാണ് സേഫ് ആയിട്ടുള്ളത്, സേഫ് പീരീഡ് ഏതാണെന്ന് അറിയണമെങ്കിലൊക്കെ നമ്മൾ ഈ ഓവുലേഷൻ ട്രാക്ക് ചെയ്യണം അല്ലേ? ഞാൻ ചെയ്ത വീഡിയോസ് കാണാറുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടോപ്പിക്കിലായിരിക്കും, ഓവുലേഷന്റെ കാര്യങ്ങൾ, ഓവുലേഷന്റെ സയൻസ്, ഓവുലേഷൻ എങ്ങനെ ട്രാക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട്സ് വരാറുള്ളത് ഈ ഒരു ടോപ്പിക്കിലാണ്. ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, എൻ്റെ പീരീഡ്സ് ആയത് ഈ ഡേറ്റിലാണ്, എനിക്ക് ഇത്ര ദിവസം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, ഇന്ന ദിവസം എൻ്റെ പീരീഡ് സ്റ്റോപ്പായി, എനിക്കൊന്ന് ഓവുലേഷൻ പറഞ്ഞു തരാവോ, അല്ലെങ്കിൽ ഞാൻ ഏത് ഡേറ്റിലാണ് ഇപ്പോൾ ബന്ധപ്പെടേണ്ടത്, ഈ രീതിയിൽ ഒരുപാട് ഡൗട്ട്സ് വരാറുണ്ട്. റീൽസ് കണ്ടിട്ടും കാണാതെയും റീൽസ് കണ്ടിട്ട് മനസ്സിലാവാതെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്കിൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്താൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നിയത്. നമുക്ക് ovulation kandethan നമുക്കറിയാം, നമ്മുടെ പീരീഡ് ഡേറ്റ് നോക്കിയിട്ട് നമ്മൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാറുണ്ട്. അതല്ലാതെ വേറെ ഒരുപാട് സൈൻസ് ഉണ്ടല്ലോ. അപ്പം ഓവുലേഷൻ സമയത്ത് ബോഡി ടെമ്പറേച്ചറിൽ വരുന്ന മാറ്റം, സെർവിക്കൽ മ്യൂക്കസിൽ വരുന്ന മാറ്റം, അതൊക്കെ നോക്കിയിട്ടും നമ്മൾ ഏകദേശം ഓവുലേഷൻ നടക്കുന്ന ഒരു ഡേറ്റ് ഇന്നതായിരിക്കും എന്നുള്ള ഒരു കൺക്ലൂഷനിൽ എത്താറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ഓവുലേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മളെല്ലാവരും നോക്കുക പീരീഡ് ഡേറ്റ് വെച്ചിട്ട് തന്നെയാണ്. അതിൽ തന്നെ നമ്മുടെ പീരീഡ്സ് റെഗുലർ ആണെങ്കിൽ എങ്ങനെ നമുക്ക് ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ, കൃത്യമായിട്ടല്ല പീരീഡ്സ് ആവുന്നത്, ഓരോ മാസവും ഓരോ ലെങ്തിലാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഫെർട്ടൈൽ വിൻഡോ എങ്ങനെ കണ്ടുപിടിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ വീഡിയോസിലൂടെ പറഞ്ഞു പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ കാലണ്ടർ മെത്തേഡ് എന്നാണ് പറയാ. അപ്പൊ ഇതുപോലെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യണവരോ ഓവുലേഷൻ ഡേറ്റിൽ കൺഫ്യൂഷൻ ഉള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി വരുന്ന വീഡിയോസും കൂടെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാം. എൻ്റെ പേര് doctor Fathimath Suhara. Welcome to my YouTube channel. അപ്പൊ ആദ്യം എന്താ അറിയണ്ടേ, നമ്മുടെ പീരീഡ്സ് റെഗുലർ ആണോ അല്ലേ എന്നുള്ളത് അറിയണം അല്ലേ? അപ്പൊ അതിന് നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ ഒരു നാല് മാസത്തെ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തെ പീരീഡ് ഡേറ്റുകൾ എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എത്രയാ വരുന്നത് എന്ന് നോക്കുക. ഈ ആറ് മാസം തുടർച്ചയായിട്ട് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എത്രയായിരുന്നു വന്നതെന്ന് നോക്കുക. എന്നിട്ട് അത് കോൺസ്റ്റന്റ് ആയിരുന്നു, അതായത് ഇപ്പൊ നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നത് ഒരേ ഗ്യാപ്പിലാണോ, ബേസിക്കലി അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരേ ഗ്യാപ്പിലാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നതെങ്കിൽ നിങ്ങളുടെ സൈക്കിൾസ് റെഗുലർ ആണ്. അപ്പൊ ഈ സൈക്കിൾ ലെങ്ത് എങ്ങനെയാണ് നോക്കുക, ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞുതരാം. സപ്പോസ് നിങ്ങൾക്ക് പീരീഡ്സ് ആയത് ഫസ്റ്റ് ഒക്ടോബർ ഒന്നാം തീയതിയാണെന്ന് വിചാരിക്കുക. ഒക്ടോബർ ഒന്നിന് പീരീഡ്സ് ആയി, നിങ്ങൾക്ക് ഒന്നാം തീയതി ബ്ലീഡിങ് ഉണ്ടായിരുന്നു, രണ്ടാം തീയതി ബ്ലീഡിങ് ഉണ്ടായിരുന്നു, മൂന്നാം തീയതി ബ്ലീഡിങ് ഉണ്ട്, നാലാം തീയതി ബ്ലീഡിങ് ഉണ്ട്. പിന്നെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു സിക്സ്ത് ആയപ്പോഴേക്കും നിങ്ങളുടെ ബ്ലീഡിങ് സ്റ്റോപ്പായി. ഇങ്ങനെയായിരുന്നു നിങ്ങളുടെ പീരീഡ്സ് എന്ന് വിചാരിക്കുക. അപ്പോൾ പലരും എണ്ണി തുടങ്ങുക ഈ ഏഴാമത്തെ ദിവസം മുതലാണ് എണ്ണി തുടങ്ങുക. പക്ഷെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ പീരീഡ്സിന്റെ ഫസ്റ്റ് ഡേ മുതലാണ് നമ്മൾ സൈക്കിൾ ലെങ്ത് എണ്ണുമ്പോൾ എണ്ണേണ്ടത്. നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആയത് ഇരുപത്തി അഞ്ചാം തീയതിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒന്നാം തീയതി പീരീഡ്സ് ആയി, അടുത്ത പീരീഡ്സ് ഇരുപത്തി അഞ്ചാം തീയതി ആണെങ്കിൽ നമ്മൾ സൈക്കിൾ ലെങ്ത് നോക്കുമ്പോൾ ഇവിടെ മുതലാണ് കൗണ്ട് ചെയ്യുക. One two three four five six twenty two twenty three twenty four. അപ്പം ഇരുപത്തിനാല് ദിവസമാണ് നിങ്ങളുടെ പീരീഡ്സിന്റെ ഇടയിലെ ഗ്യാപ്പ്. നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് അപ്പോൾ ഇരുപത്തിനാല് ദിവസമാണ്. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ ആറു മാസം പീരീഡ്സ് ആയത് ജൂലൈ ഇരുപത്തി ഒന്നിനായി, പിന്നെ ഓഗസ്റ്റ് പതിനാല്, സെപ്റ്റംബർ ഏഴ്, പിന്നെ ഞാനിപ്പോ പറഞ്ഞു ഒക്ടോബർ ഒന്നാം തീയതിയായി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയായി എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ജൂലൈ ഇരുപത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ കറക്റ്റ് സൈക്കിൾ ലെങ്ത് വരുന്നത് ട്വന്റി ഫോർ ഡേയ്സ് ആണ്. ഇവിടെയും സൈക്കിൾ ലെങ്ത് വരുന്നത് ട്വന്റി ഫോർ ആണ്. അങ്ങനെ നിങ്ങൾക്ക് കഴിഞ്ഞ ആറ് പീരീഡ്സും വന്നിട്ടുള്ളത് അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് പീരീഡ്സും വന്നിട്ടുള്ളത് എല്ലാ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴുമാണ്. അപ്പൊ നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ ഇരുപത്തിനാല് ദിവസമാണ് ഈ കേസിൽ. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ സൈക്കിൾ ലെങ്ത് നോക്കിയിട്ട് പീരീഡ്സ് റെഗുലർ ആണോ അല്ലയോ നോക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് പീരീഡ്സ് ആയത് എല്ലാ സൈക്കിൾ ലെങ്തും ട്വന്റി ഫോർ ഡേയ്സ് ആയതുകൊണ്ട് നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഇവിടെ ആദ്യം പീരീഡ്സ് ആയത് ഒരു ഇരുപത്തിനാല് ദിവസം കൂടിയപ്പോഴായിരുന്നു, അടുത്ത പീരീഡ്സ് ആയത് പിന്നെ നിങ്ങൾക്ക് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ്, പിന്നീട് വന്നത് നിങ്ങൾക്ക് മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ്, പിന്നീട് വന്നിട്ടുള്ളത് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഒരു ഗ്യാപ്പിൽ അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ഇറഗുലർ സൈക്കിൾ എന്ന് പറയാ. ഇങ്ങനെ കറക്റ്റ് ആയിട്ടാണെങ്കിൽ നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണ്. ഇനി ഇങ്ങനെ നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോ സൈക്കിൾ ലെങ്ത് എത്രയാണെന്ന് അറിയാലോ. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടുത്തതായിട്ട് എന്നാണ് പീരീഡ്സ് ആവാന്നുള്ളത് കണ്ടുപിടിക്കലാണ്. സൈക്കിൾ ലെങ്ത് അറിഞ്ഞാൽ ഈസിയാണ്. നിങ്ങൾക്കിപ്പോ ഞാനിപ്പോ ഇവിടെ പറഞ്ഞ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് ഇരുപത്തിനാല് ദിവസമാണ്. നിങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആവുക, അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഈ ഒക്ടോബർ ഇരുപത്തഞ്ചിന് പീരീഡ്സ് ആയി നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ദിവസമാണ്. അപ്പൊ നമ്മൾ കൗണ്ട് ചെയ്യുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അപ്പൊ നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആവുക എന്നാന്ന് വെച്ചാൽ ഈ നവംബർ പതിനെട്ടാം തീയതിയാണ്. ഇങ്ങനെ അടുത്ത പീരീഡ്സ് ആവേണ്ട ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഓവുലേഷൻ ഡേ എന്ന് വരും എന്നുള്ളത് നോക്കലാണ്. അപ്പം ഈ നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആവുന്നതിന്റെ ഏകദേശം ഒരു തേർട്ടീൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് മുന്നേ ആയിട്ടായിരിക്കും എന്ത് വരിക, ഓവുലേഷൻ വരിക. അപ്പൊ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മൾ ആവറേജ് പതിനാല് ദിവസം എന്നാണ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആവുന്നതിന്റെ പതിനാല് ദിവസം മുന്നെയാണ് നിങ്ങൾക്ക് ഓവുലേഷൻ വരിക. അപ്പൊ നിങ്ങൾക്ക് നവംബർ പതിനെട്ടാം തീയതിയാണ് അടുത്ത പീരീഡ്സ് ആവേണ്ടതെങ്കിൽ അത് മുതൽ നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ one two three four five thirteen fourteen. അപ്പൊ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുക ഈ നവംബർ നാലാം തീയതിയാണ്. ഇതിങ്ങനെ ഓവുലേഷൻ ഡേ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആയി പതിനാലാമത്തെ ദിവസം ഓവുലേഷൻ നടക്കും എന്നുള്ള ഒരു അസംഷനിലാണ് ഓവുലേഷൻ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. അതായത് പീരീഡ്സ് തുടങ്ങി ഒന്നാമത്തെ ദിവസം മുതൽ എണ്ണി പതിനാലാമത്തെ ദിവസം ഓവുലേഷൻ നടക്കും എന്നുള്ള രീതിയിൽ. ഇങ്ങനെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ സൈക്കിള് ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴുള്ള ഇരുപത്തെട്ട് ദിവസമാണ് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് ആണെങ്കിലാണ് നിങ്ങൾക്ക് പതിനാലാമത്തെ ദിവസം, അതായത് ഏകദേശം നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിളിന്റെ മിഡിലിൽ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുക. അല്ലാത്ത കേസിൽ ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങളുടെ പീരീഡ് ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ദിവസമാണെങ്കിലോ അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസമാണെങ്കിലോ ഒന്നും നിങ്ങൾക്ക് പതിനാലാമത്തെ ദിവസം ആയിരിക്കില്ല ഓവുലേഷൻ നടക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ദിവസമായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പീരീഡ്സ് ആയാൽ നിങ്ങൾ കൗണ്ട് ചെയ്ത് വരുമ്പോൾ പിന്നെ മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത പീരീഡ്സ് ആവാൻ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തഞ്ച് ദിവസത്തിൽ നിന്ന് നിങ്ങൾ പതിനാല് ദിവസങ്ങൾ പുറകോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നത് ഈ നവംബർ പതിനൊന്നാം തീയതി ആയിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് പീരീഡ്സ് ആയി പതിനാലാമത്തെ ദിവസമല്ല ഓവുലേഷൻ നടന്നിട്ടുള്ളത്, ഈ അടുത്ത പീരീഡ് ഡേറ്റിന്റെ മുന്നേ ഉള്ള പതിനാലാമത്തെ ദിവസമാണ് ഓവുലേഷൻ നടക്കുക. നിങ്ങളുടെ കറക്റ്റ് ഇരുപത്തെട്ട് ദിവസം റെഗുലർ ആയിട്ട് നടക്കുന്നവർക്ക് മാത്രമാണ് പതിനാലാമത്തെ ദിവസം. അപ്പൊ ഈ ഒരു മിസ്റ്റേക്ക് വരാറുള്ളത് ഒന്ന്, ഇതുപോലുള്ള വീഡിയോസ്, ചില വീഡിയോസ് മാത്രം കണ്ട് ഇരുപത്തെട്ട് ഡേ സൈക്കിൾ ഉണ്ടാകുമ്പോൾ പതിനാലാമത്തെ ദിവസം എന്ന് കേൾക്കുമ്പോൾ ഏത് ദിവസം സൈക്കിൾ ലെങ്ത് ഉള്ളവരും ഇതുപോലെ ഫോർട്ടീൻത്ത് ഡേ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. പിന്നെ ഒന്ന്, നിങ്ങൾ ഈ ഓവുലേഷൻ ട്രാക്ക് ചെയ്യുന്ന ആപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലിപ്പോ നിങ്ങൾ എൻ്റെ പീരീഡ് ഡേറ്റ് ഇന്നതാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ പല ആപ്പിലും കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക ഈ രീതിയിലായിരിക്കും, നിങ്ങൾക്ക് ഫോർട്ടീൻത്ത് ഡേയിൽ ഓവുലേഷൻ നടക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ ഒരിക്കലും നിങ്ങളുടെ പീരീഡ്സിന്റെ ഡേറ്റ് മാത്രം വെച്ചിട്ടല്ല ഓവുലേഷൻ ഡേ നോക്കേണ്ടത്, നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് നോക്കിയിട്ടാണ്. സൈക്കിൾ ലെങ്ത് റെഗുലർ ആണോ നോർമൽ ആണോ അതൊക്കെ നോക്കി ഫോർട്ടീൻ ഡേയ്സ് മുന്നേ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഓവുലേഷൻ ഡേ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.